ഹലോ, നമസ്കാരം. Page 10 Stories വീണ്ടും സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്ന സ്ക്രീൻഷോട്ടാണ് സൗത്ത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിലെ ഇപ്പോഴത്തെ ഹോട്ട് സബ്ജക്റ്റ്. അനുപമ പരമേശ്വരനും വിക്രമിന്റെ മകനായ ധ്രുവ് വിക്രമും പ്രണയത്തിലാണോ എന്നതാണ് ഈ സ്ക്രീൻഷോട്ട് ഉയർത്തുന്ന ചോദ്യം. അതോ ഇരുവരുടെയും പുതിയ ചിത്രത്തിന്റെ പ്രമോഷൻ ട്രിക്കാണോ? ഈ സ്ക്രീൻഷോട്ടിലേക്ക് വിശദമായി പോയാൽ ഇത് സ്പോട്ടിഫൈ മ്യൂസിക് ആപ്പിലെ ഒരു പ്ലേലിസ്റ്റിന്റെ സ്ക്രീൻഷോട്ടാണ്. അതിലെ കവർ ചിത്രത്തിലേക്ക് കണ്ണോടിച്ചാൽ അനുപമ പരമേശ്വരൻ എന്നും ധ്രുവ് വിക്രം എന്നും തോന്നിപ്പിക്കുന്നവരുടെ ലിപ് ലോക്ക് ചിത്രമാണെന്ന് മനസ്സിലാക്കാം. ആകാശത്തിലെ ചന്ദ്രന്റെ പശ്ചാത്തലത്തിലുള്ളതാണ് ചിത്രം. ഈ പ്ലേലിസ്റ്റിന്റെ പേരാണെങ്കിലോ ബ്ലൂ മൂൺ എന്നുമാണ്. പ്ലേലിസ്റ്റിന്റെ ഓണർ അനുപമ പരമേശ്വരൻ, ധ്രുവ് വിക്രം ഇതിന്റെ കൊളാബറേറ്ററാണ്. അനുപമയുടെ അക്കൗണ്ടിൽ നിന്ന് 36 പാട്ടുകളും ധ്രുവിന്റെ അക്കൗണ്ടിൽ നിന്ന് 85 പാട്ടുകളും ഈ ലിസ്റ്റിൽ ചേർത്തിട്ടുണ്ട് എന്നാണ് ഗോസിപ്പ് കോളങ്ങൾ കണ്ടുപിടിച്ചത്. 7 മണിക്കൂറിലേറെ ദൈർഘ്യം ഈ പ്ലേലിസ്റ്റിനുണ്ടത്രേ. സ്ക്രീൻഷോട്ട് പ്രചരിച്ചതിന് പിന്നാലെ ഈ പ്ലേലിസ്റ്റ് പ്രൈവറ്റ് ആക്കിയെന്നും നെറ്റിസണുകളുടെ റിപ്പോർട്ടുകൾ പറയുന്നു. സ്ക്രീൻഷോട്ടിനെ കുറിച്ചും anupama druv പ്രണയത്തെക്കുറിച്ചുമുള്ള ചർച്ചകളാണ് ചില തമിഴ് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഇപ്പോൾ നിറയുന്നത്. പലതരത്തിലുള്ള ചർച്ചകളാണ് നിറയുന്നത്. സ്ക്രീൻഷോട്ടിന്റെ ആധികാരികതയെക്കുറിച്ച് ചിലർ സംശയം പ്രകടിപ്പിക്കുന്നു. AIയോ മറ്റോ ഉപയോഗിച്ച് സ്ക്രീൻഷോട്ട് ക്രിയേറ്റ് ചെയ്തതാണെന്ന് ചിലർ വാദിക്കുന്നു. ഇത് അനുപമയും ധ്രുവും അല്ല എന്ന് വാദിക്കുന്നവരുമുണ്ട്. സെലിബ്രിറ്റികൾ സ്വന്തം പേരിൽ സ്പോട്ടിഫൈ അക്കൗണ്ടുകൾ ഉണ്ടാക്കുമോ എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു കവർ ചിത്രം സെലിബ്രിറ്റികൾ ഇടുമോ എന്നെല്ലാം സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ ആളുകളും പറയുന്നത് ഈ പ്ലേലിസ്റ്റും ചിത്രവുമെല്ലാം സിനിമാ പ്രൊമോഷനാണെന്നാണ്. അതായത് ആ വാദത്തിനാണ് മുൻതൂക്കം. അനുപമയും ധ്രുവും ഒരുമിച്ചെത്തുന്ന ബൈസൺ എന്ന ചിത്രം പുറത്തിറങ്ങാൻ ഇരിക്കുകയാണ്. മാരി സെൽവരാജാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. മറ്റൊരു സംവിധായകനായ പാ രഞ്ജിത്താണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. രജിഷ വിജയനും ലാലുമൊക്കെ ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുമുണ്ട്. ചിത്രത്തിന്റെ പ്രൊമോഷന് വേണ്ടി അണിയറ പ്രവർത്തകർ തന്നെ പ്രചരിപ്പിക്കുന്നതാണ് സ്ക്രീൻഷോട്ട് എന്നാണ് കൂടുതൽ പേരും പറയുന്നത്. സിനിമയിലുള്ള ലിപ് ലോക്ക് സീനിന്റെ സ്ക്രീൻഷോട്ടാണ് കവർ ചിത്രമെന്നും ഈ പറഞ്ഞവർ വാദിക്കുന്നു. എന്തായാലും തമിഴ് സിനിമാ സൈറ്റുകളെല്ലാം ഈ പ്രണയ വാർത്ത വാർത്തയാക്കിയിരിക്കുകയാണ്. 29-കാരിയായ അനുപമയും 27-കാരനായ ധ്രുവും ഈ അഭ്യൂഹം തള്ളിക്കളയുകയോ വാർത്തയോട് പ്രതികരിക്കുകയോ ചെയ്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ ഹാൻഡിലും അവർ പ്രതികരണം നടത്തിയിട്ടില്ല. സിനിമാ പ്രൊമോഷന് വേണ്ടി പലതും ചെയ്യപ്പെടുന്ന ഒരു കാലമാണിത്. അതുകൊണ്ടാണ് കൂടുതൽ പേരും ഇതൊരു പ്രൊമോഷൻ ട്രിക്കായി കാണുന്നത്. ആദ്യമായി ഈ താരജോഡികൾ ഒന്നിക്കുന്ന അല്ലെങ്കിൽ ആദ്യമായി ഒന്നിക്കുന്ന താരജോഡികൾക്ക് പ്രേക്ഷക മനസ്സിൽ സ്വീകാര്യത കൂട്ടാൻ നേരത്തെയും ഇത്തരം ചില പ്രൊമോഷൻ വാർത്തകൾ അണിയറക്കാർ തന്നെ പടച്ചുവിടുന്ന രീതിയുണ്ട്. ചിലതൊക്കെ വിജയിച്ചിട്ടുണ്ട്, മറ്റ് ചില പ്രൊമോഷൻ പരിപാടികൾ നെഗറ്റീവായി മാറിയിട്ടുണ്ട്. അതാണ് സംഭവിച്ചിട്ടുള്ളത്. സൂപ്പർ ഹിറ്റ് ചിത്രം പ്രേമത്തിലൂടെ അരങ്ങേറി സൗത്ത് ഇന്ത്യൻ സിനിമയിലാകെ തിളങ്ങി നിൽക്കുന്ന അനുപമ നേരത്തെയും പ്രണയ ഗോസിപ്പ് കോളത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. 2019-ലായിരുന്നു അത്. ട്വിറ്ററിൽ അനുപമയും ഇന്ത്യൻ ക്രിക്കറ്റ് താരം ജസ്പ്രീത് ബുംറയും പരസ്പരം ഫോളോ ചെയ്തപ്പോൾ ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ള അഭ്യൂഹം പരന്നിരുന്നു. എന്നാൽ ബുംറ സുഹൃത്താണെന്ന് വിശദീകരിച്ച് അന്ന് അനുപമ പരമേശ്വരൻ രംഗത്തെത്തി. പിന്നാലെ ബുംറ അനുപമയെ ട്വിറ്ററിൽ അൺഫോളോ ചെയ്യുകയും ചെയ്തു. അതോടെ ആ അഭ്യൂഹത്തിന് ക്ലൈമാക്സായി. പുതിയ പ്രണയകഥ, അതായത് anupama dhruv പ്രണയകഥയുടെ ക്ലൈമാക്സ് എന്താകും എന്നാണ് രണ്ട് താരങ്ങളുടെയും ആരാധകരും സിനിമാ ലോകവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്.